Kathua യിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ വെടിവെപ്പ്.
ഭീകരരെ വളഞ്ഞെന്ന് സുരക്ഷാ സേന വ്യക്തമാക്കുന്നു. പ്രദേശത്ത് 5 ഭീകരരുണ്ട് എന്നാണ് വിവരം. അനൂപ് ദാസ് വിവരങ്ങളുമായിട്ട്. അനൂപ്, ഇന്നലെ മുതൽ തുടങ്ങിയതാണ് പരിശോധന. കൃത്യമായ ഒരു വിവരത്തിലേക്ക് 5 പേർ എന്ന സംഘമാണ് അവിടെയുള്ളതെന്ന് വ്യക്തമാക്കുകയാണ് സൈന്യം. അധികം വൈകാതെ ഇവരെ പിടികൂടാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാമല്ലേ?
ഈ ഭീകരരെ വളഞ്ഞിട്ടുണ്ട് സൈന്യം എന്ന വിവരമാണ് നമുക്ക് കത്തിൽ നിന്ന് ലഭിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് വയലിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളെ ബന്ദിയാക്കി കൊണ്ടുപോകാനുള്ള ശ്രമം ഭീകരർ നടത്തിയിരുന്നു. എന്നാൽ നാട്ടുകാർ ഒരുമിച്ചെത്തിയതോടുകൂടി ഭീകരർ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. എന്നാൽ സൈന്യവും പോലീസും എത്തി വ്യാപകമായ തിരച്ചിൽ നടത്തുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ തിരച്ചിൽ നടക്കുന്ന ഈ മേഖല എന്ന് പറയുന്നത് വലിയ കാടുള്ള ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ തിരച്ചിൽ കുറച്ച് ദുഷ്കരമായിരുന്നു. എങ്കിലും കൂടുതൽ സേനാംഗങ്ങൾ എത്തി ഇന്നലെയും ഇന്നുമായി നടത്തിയിട്ടുള്ള ഒരു പരിശോധനയിലാണ് ഒളിച്ചിരിക്കുന്ന ഭീകരരെ കണ്ടെത്തിയത്. ഇരുഭാഗത്തു നിന്നും ഇപ്പോൾ അതിരൂക്ഷമായ വെടിവെപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ഭീകരരെ കാണാൻ കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ കീഴടക്കാൻ പറ്റുമെന്നാണ് സൈന്യത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം.
അനൂപ് ദാസാണ് വിവരങ്ങൾ നൽകിയത്.